ഞങ്ങൾ കുടുംബക്ഷേത്രത്തിൽ ഉത്സവമായിട്ട് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ അങ്ങോട്ട് പോയിരുന്നു. എതിർദിശയിൽ നിന്ന് വരുന്ന ഒരു ഓട്ടോറിക്ഷ ഇടിച്ചിട്ട് എൻ്റെ മകൻ്റെ രണ്ട് വിരലുകൾ ാണ് ഇടി വന്നത്. മറ്റേ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചപ്പോൾ അവരല്ല വന്നത്, ഫയർഫോഴ്സിൻ്റെ ആംബുലൻസ് വന്നിട്ടാണ് കൊണ്ടുപോയത്. ഞാനാണ് കൊണ്ടുപോയത്. അതുവരെ മാറാട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരാളും എത്തിയിട്ടില്ല. ഒരു വന്ന് അവിടെ സ്ഥലം നോക്കിപ്പോയി, വണ്ടി ഇടിച്ച സ്കൂട്ടർ നോക്കുക ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇടിച്ച ഓട്ടോറിക്ഷ തന്നെ ഒരു കുറേ ദൂരത്ത് കൊണ്ടുപോയിട്ടാണ് നിർത്തിയിട്ടിരുന്നത്. ഇരുപത്തേഴാം തീയതിയാണ് ആസ്പത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തത്. ഇരുപത്തെട്ടാം തീയതിയാണ് ഞങ്ങൾ പരാതിയായിട്ട് പോയത്.
ഏത് മാറാട്?
പോയ മാറാട് സ്റ്റേഷനിൽ ചെന്ന് ആരാണെന്ന് എനിക്ക് പെട്ടെന്ന് അറിയില്ല. പിന്നെയാണ് എസ് എച്ച് ഒ ആണെന്ന് മനസ്സിലായത്. വളരെയധികം മോശമായ രീതിയിലാണ് ഞങ്ങളോട് പെരുമാറിയത്. പക്ഷേ അവൻ്റെ അടുത്ത് കുഴപ്പമാണെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് അവനെ അപ്പം തന്നെ പ്രതിയാക്കണം എന്ന രീതിയിലാണ് അവർ സംസാരിച്ചത്.
നമസ്കാരം. കേരള പോലീസിനെതിരായിക്കൊണ്ടുള്ള ആരോപണങ്ങൾ നിരവധി ഉയർന്നു കേൾക്കുകയാണ്. പോലീസിലെ ക്രിമിനലുകളെ കുറിച്ച് അല്ലെങ്കിൽ പോലീസിൽ പരാതി പറയാൻ ചെല്ലുന്നവരെ തന്നെ പ്രതിയാക്കി മാറ്റുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ചൊക്കെ നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് അത്തരത്തിലുള്ള ഒരു അനുഭവം തന്നെയാണ് കോഴിക്കോട് മാറാട് സ്വദേശിയായിട്ടുള്ള രഘുത്തമനും പറയാനുള്ളത്. ഇദ്ദേഹത്തിന്റെ മകനും മകളും സഞ്ചരിച്ചിരുന്ന വാഹനം ഒരു അപകടത്തിൽപ്പെടുകയും തുടർന്ന് മകന് വലിയ പരിക്ക് പറ്റുകയും കാലിലെ വിരലുകളടക്കം മുറിച്ചു മാറ്റേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് പോലീസിൽ പരാതിപ്പെടാനായിട്ട് ചെന്നപ്പോൾ ഒട്ടും തന്നെ നല്ല ഒരു മറുപടിയല്ല അവർക്ക് പോലീസിൽ നിന്ന് ലഭിച്ചത് എന്നാണ് ഇവർ പറയുന്നത്. എന്തായാലും നമുക്ക് രഘുത്തമൻ ചേട്ടനോട് തന്നെ ചോദിക്കാം, ചേട്ടാ എന്താണ് സംഭവിച്ചതെന്ന് പറയും.
എൻ്റെ മകനും മകളും ഫെബ്രുവരി പതിനാലാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഞങ്ങൾ കുടുംബക്ഷേത്രത്തിൽ ഉത്സവമായിട്ട് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ അങ്ങോട്ട് പോയിരുന്നു. അപ്പം വാട്ടർ ടാങ്ക് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് അവിടെ ഒരു അംഗനവാടി ഉണ്ട്. എൻ്റെ മുകളിൽ ആ അവിടുന്ന് ഒരു ഓട്ടോറിക്ഷ എതിർദിശയിൽ നിന്ന് വരുന്ന ഒരു ഓട്ടോറിക്ഷ ഇടിച്ചിട്ട് എൻ്റെ മകൻ്റെ രണ്ട് വിരലുകൾ ാണ് ഇടി വന്നത്.
മാറാട്
ബ്രേക്കിൻ്റെ പെഡല് പൊട്ടിപ്പോയിട്ടുണ്ട്. എന്നിട്ട് വണ്ടി തട്ടി മോളെ കുട്ടിയുണ്ട്, രണ്ട് വയസ്സായ കുട്ടിയുണ്ട് മുന്നിൽ. മോക്കും മോനും, മോൾ അഞ്ച് മാസം പ്രഗ്നൻ്റ് ആയിരുന്നു. അങ്ങനെയാണ് ഉണ്ടായത്. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ മറ്റേ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചപ്പോൾ അവരല്ല വന്നത്, ഫയർഫോഴ്സിൻ്റെ ആംബുലൻസ് വന്നിട്ടാണ് കൊണ്ടുപോയത്. ഞാനാണ് കൊണ്ടുപോയത്. അതുവരെ മാറാട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരാളും എത്തിയിട്ടില്ല.
പറയുന്നു, ഇത് മാറാട് പോലീസ് സ്റ്റേഷന് വലിയ ദൂരമില്ലേ വാട്ടർ ടാങ്ക് എന്ന് പറയുന്നത്?
ഇല്ല, വളരെ അടുത്ത് സ്ഥലമാണ്.
ഒരു കിലോമീറ്റർ താഴെ.
ആ അത്രയും ഉണ്ടാവും. അവരാരും എത്തിയില്ല. ഞങ്ങളെ ആംബുലൻസിൽ ഞാനും എൻ്റെ മകൻ്റെ മരുമകൻ്റെ ഏട്ടനും ഞാൻ എൻ്റെ ഒരു സുഹൃത്തു കൂടിയാണ് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയത്. മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ട് അവിടുന്ന് വളരെ ലേശം സീരിയസ് ആണ്, അപ്പോൾ പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്ത് ചെയ്തില്ലെങ്കിൽ കാലിൻ്റെ മുട്ടിന് കീപ്പോട്ട് സ്വാധീനം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിനെ കൊണ്ട് ഇവർ പറഞ്ഞു ഇവിടെ നിന്ന് ചെയ്യാനുള്ള സാ ഇതില്ല, മറ്റേ കൊയിലാണ്ടിയിൽ ആന കുത്തിയ കേസിൽ ഒരു മൂന്നാല് ഇതുള്ളത് കൊണ്ട് അത് കഴിഞ്ഞിട്ടേ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഡിസ്ചാർജ് മേടിച്ച് കോഴിക്കോട് മിംസിലേക്ക് മിംസിൽ കൊണ്ടുവന്ന് അവിടുന്ന് അന്ന് രാത്രി തന്നെ അവനെ ഓപ്പറേഷൻ ചെയ്ത് വിരൽ തുന്നി പിടിച്ച് പിടിപ്പിച്ചതിന് ശേഷം രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നോക്കാമെന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞതിന് ശേഷം ആ രണ്ട് വിരൽ കട്ട് ചെയ്ത് പിന്നെ കാൽപ്പത്തിൻ്റെ മുകളിൽ ഇറച്ചിയൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഇടത്തെ തുടയുമെന്ന് അത് കഴിഞ്ഞതിന് ശേഷം പ്ലാസ്റ്റിക് സർജറി ചെയ്ത് ചെയ്ത് നാല് സർജറി തന്നെ അപ്പം തന്നെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കമ്പി എടുക്കലൊക്കെ കൂടിയുണ്ട് ഇപ്പം.
പോലീസ്
ഞങ്ങൾ ഇരുപത്തെട്ടാം തീയതിയാണ്, ഫെബ്രുവരി ഇരുപത്തെട്ടിനാണ്, ഇരുപത്തേഴാം തീയതിയാണ് ആസ്പത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തത്. ഇരുപത്തെട്ടാം തീയതിയാണ് ഞങ്ങൾ പരാതിയായിട്ട് പോയത്.
ഏത് മാറണം?
പോയ മാറാട് സ്റ്റേഷനിൽ ചെന്നപ്പോൾ തന്നെ അവിടുത്തെ ആരാണെന്ന് എനിക്ക് പെട്ടെന്ന് അറിയില്ല, പിന്നെയാണ് എസ് എച്ച് ഒ ആണെന്ന് മനസ്സിലായത്. വളരെയധികം മോശമായ രീതിയിലാണ് ഞങ്ങളോട് പെരുമാറിയത്.
നിങ്ങൾ പരാതി നൽകാൻ വേണ്ടി പോയാണ്.
ആ പരാതി നൽകാൻ ചെന്നപ്പോൾ എന്താ ചോദിക്കാൻ വെച്ചാൽ അവൻ്റെ അടുത്ത് കുഴപ്പമാണെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് അവനെ അപ്പം തന്നെ പ്രതിയാക്കണം എന്ന രീതിയിലാണ് അവർ സംസാരിച്ചത്. പരാതി കൊടുക്കാൻ ചെന്നപ്പോൾ വളരെ മോശമായിട്ട് ഞാനന്ന് കുറേ കരഞ്ഞിട്ടാണ് അവിടുന്ന് ഇറങ്ങി പോകുന്നത്. അത്രയും മാനസികമായിട്ടുള്ള രണ്ട് വിരലൊക്കെ പോയൊരു കുട്ടീനെ അച്ഛനോട് പെരുമാറേണ്ട രീതിയിലല്ല അന്നത്തെ പെരുമാറ്റം വന്നത്.
എന്നിട്ട് അതിനുശേഷം പിന്നീട്
അതിനുശേഷം പിന്നെ ഒരു മറ്റേ പിറ്റേന്ന് എഫ് ഐ ആർ ഇടാൻ ഞങ്ങളെ ഏട്ടൻ്റെ കൂട്ടുള്ളിയുള്ള വീട്ടിലിരുന്നു, അവിടേക്ക് വന്ന് എഫ് ഐ ആർ ഇട്ട് പിന്നെ മറ്റേ മാസ്റ്റർ റിപ്പോർട്ട് തയ്യാറാക്കാൻ ഞങ്ങളെ വിളിച്ചിരുന്നു. പക്ഷേ ഒരു ടേപ്പെടുത്ത സ്ഥലങ്ങളൊക്കെ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തില്ല. ഒരു വന്ന് അവിടെ സ്ഥലം നോക്കിപ്പോയി, വണ്ടി ഇടിച്ച സ്കൂട്ടർ നോക്കുക ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇടിച്ച ഓട്ടോറിക്ഷ തന്നെ ഒരു കുറേ ദൂരത്ത് കൊണ്ടുപോയിട്ടാണ് നിർത്തിയിട്ടിരുന്നത്. അപ്പോൾ ആ ഡ്രൈവർമാർ ഞങ്ങളടുത്ത് ഒന്നും സംസാരിക്കുക, ഞങ്ങൾക്ക് ഒരു ആശ്വാസവാക്ക് വരെ ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല അവരുടെ അടുത്ത്. ഒരു തട്ടലൊക്കെ സ്വാഭാവികമാണ്, തട്ടി കഴിഞ്ഞിട്ടാണെങ്കിൽ ഒരു അങ്ങനെയാണ് സ്റ്റേഷനിൽ നിന്ന് വളരെ മോശമായ രീതിയിലാണ് ഞങ്ങൾക്ക് പെരുമാറ്റം ഉണ്ടായത്.
പിന്നീട് സി സി ടി വി
പിന്നെ ഞങ്ങൾ സി സി ക്യാമറ ആവശ്യപ്പെട്ട് ആവശ്യപ്പെട്ടിട്ട് ഞങ്ങൾക്ക് ഇപ്പം രണ്ട് പ്രാവശ്യം കൊടുത്തിട്ടും ഇതുവരെ തന്നിട്ടില്ല. ഇപ്പം എ സി ആ വിവരാവകാശം വെച്ച് കൊടുത്തിട്ട് എ സി പിക്ക് ഇപ്പം ഇത് കൊടുത്തിട്ടുണ്ട്, അപ്പീൽ കൊടുത്തിട്ടുണ്ട്.
വിവരാവകാശം
അപ്പോൾ അതാണ് തീരെ വളരെ മോശമായ രീതിയിലാണ് പെരുമാറ്റം വരുന്നത് ആ പോലീസ്.
പോലീസുകാർ. ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിരവധിയായ സ്റ്റേഷനിൽ ഇതേ രീതിയിൽ പരാതിയുമായി ചെല്ലുന്ന സമയത്ത് പോലീസുകാരിൽ നിന്ന് വളരെ മോശമായിട്ടുള്ള അനുഭവമാണ് നമ്മുടെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഉണ്ടാവുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.